ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ മാങ്ങ കിട്ടി. മാങ്ങ കിട്ടി നമ്മൾ വിടുമോ? അപ്പോൾ ഞങ്ങൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിന്നു കേട്ടോ, മാങ്ങ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. പിന്നെ ഉള്ളൊക്കെ അടിച്ച് വാരാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളൊക്കെ ഇങ്ങനെ അടിച്ച് വാരി, വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഉള്ളൊക്കെ അടിച്ച് വാരി. പിന്നെ ഞാൻ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, എന്താ വെച്ചാൽ തീരെ വയ്യായിരുന്നു. ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് എന്തായാലും വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഉച്ചക്ക് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുറിക്കുകയാണ്.
അപ്പോൾ കോളിഫ്ലവറൊക്കെ മുറിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിക്കാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നാലാണ് അതിലുള്ള പുഴുക്കളോ അതിൻ്റെ അണുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അപ്പോൾ പെട്ടെന്ന് ചത്തു പോയിക്കോളും. അപ്പോൾ തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കതെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി പേസ്റ്റ്, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല, പിന്നെ അതിലോട്ട് കോൺഫ്ലവറിൻ്റെ മാവും നാരങ്ങൻ്റെ നീരുണ്ടെങ്കിൽ നാരങ്ങൻ്റെ നീരും പാടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഫ്രൈ ആയി നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. പിന്നെ 4 മണിയായപ്പോൾ ഉമ്മ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ മാവുണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പോൾ അതിൽ നമ്മൾ വെല്ലവും തേങ്ങയും ഇട്ടിട്ട് ഒരു അപ്പം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മാവെടുത്ത് വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അപ്പം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി തിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നന്നായിട്ട് കിട്ടിയോന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.